इसलिए मैं मारा।
ആ, എന്ത് ചെയ്യണ്ടെന്ന്.
എറണാകുളം പാറ്റ്ന എക്സ്പ്രസിൽ തൃശൂരിൽ വെച്ച് ടിക്കറ്റ് ചോദിച്ച TT Vinod കുമാറിനെ ട്രെയിനിൽ നിന്ന് പുറത്ത് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ശേഷവും പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് പ്രതികരിച്ചത്. ചോദ്യങ്ങൾ ചോദിച്ച പോലീസിനോട് പ്രതി തട്ടിക്കയറി.
വിനോദ് ബസ്സിലാണ്, എല്ലായിടത്തും വിളിച്ചു പറഞ്ഞു.
जाओ, पुलिस का पावर है ना, तुम मुझे ऐसे मारा, इसलिए मैं मारा।
വണ്ടി പാട്. ആ, എന്ത് ചെയ്യണ്ടെന്നൊരു പിടിയില്ല. ചുമ്മാ ആരും ചെയിൻ വലിച്ചില്ലെന്നാ യാത്രക്കാരെ, നിങ്ങളൊന്നും അറിഞ്ഞില്ല.
कौन आदमी बोला तुम लोग?
ആ, വണ്ടി
कौन आदमी बोला? कौन आदमी बोला तुम लोग?
ആ, മുളങ്കുന്നത്തുകാവിനും വടക്കാഞ്ചേരിക്ക് ഇടയ്ക്ക്.
मुझे मारने का बात नहीं बोला है, 1000 रुपया लेने का बात नहीं बोला है।
ആ.
प्रॉब्लम ऐसा हो रहा है, ऐसा नहीं बोला है तुम लोग। तुम ठीक बात ही नहीं दिखाए। वो ताको चिकना वाला को एक बार धोखा होगा तो दूसरा आदमी संभाल के रहेगा। समझे? मुझे जेल लेके जाएगा, प्रॉब्लम नहीं है।
എറണാകുളത്തെ ബാറിൽ ജീവനക്കാരനായിരുന്നു രജനീകാന്ത്. മദ്യപിച്ചെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. MALAYALAM TELEVISION, Thrissur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.